മുനമ്പത്തുകാരെ പോലെ ബിജെപിയാൽ പറ്റിക്കപ്പെട്ട മറ്റൊരു കൂട്ടരില്ല. വഖഫ് ബില്ലിൽ ആശങ്കയുണർത്തി കഴിഞ്ഞ മുനമ്പത്ത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പരിപാടിയാണ് ബിജെപി ചെയ്തത്. ഇപ്പോൾ തന്നെ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അടുത്തുകൂടിയ ആളുകളെ ആദ്യം പിടിച്ച് ബിജെപിയിൽ ചേർത്ത സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും സുരേഷ് ഗോപി എംപിയും പിന്നാലെ ഇവരെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല എന്ന് പറയുന്നതാവും ശരി. ബിജെപിയിൽ ചേർന്ന പാവങ്ങൾ കബളിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ കൊടും ചതിക്ക് സുരേഷ് ഗോപിയോടും ചന്ദ്രശേഖരനോടും ക്ഷമിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുനമ്പത്തെ ജനത. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളതാണ് വഖഫ് ബില്ല്, അതിലൊരു സംശയവും വേണ്ട. ബില്ല് പാസ്സായ ഉടനെ മുനമ്പത്തെ ജനങ്ങളുടെ അവകാശം വീണ്ടെടുക്കും. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അന്ന് തടിച്ചുകൂടിയ മുനമ്പങ്കാരോട് പറഞ്ഞ വാക്കാണത്. ഏപ്രിൽ 4-ന് ലോകസഭയിൽ വഖഫ് ബില്ല് പാസ്സായിട്ട് 100 ദിവസം തികയാൻ കേവലം ഇനി 3 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഭൂമിയുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കുമെന്ന വാഗ്ദാനം നൽകി മുനമ്പത്തുകാരെ പറ്റിച്ച ബിജെപിക്കാരുടെ പൊടി പോലും ഇപ്പോൾ ആ പ്രദേശത്തും കാണാനില്ല. മുനമ്പത്തെ 614 കുടുംബങ്ങളുടെ ഭൂമിക്കുമേൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചതോടെയാണ് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. താമസക്കാരിൽ ഭൂരിപക്ഷം പേരും ലത്തീൻ കത്തോലിക്ക സഭാ വിഭാഗത്തിൽപ്പെട്ടവർ ആയതുകൊണ്ട് വിവിധ ക്രൈസ്തവ സഭാ വിഭാഗങ്ങൾ അവരുടെ സമരത്തിന് പിന്തുണയും നൽകിയിരുന്നു. പ്രശ്നപരിഹാരത്തിനായി സംസ്ഥാന സർക്കാർ നേരിട്ടിടപെടാതെ വന്നതോടെയാണ് ബിജെപി രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ രംഗത്തിറങ്ങിയത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരിട്ട് സമരപ്പന്തലിലെത്തി കേന്ദ്ര സർക്കാരിന്റെയും ബിജെപിയുടെയും പിന്തുണ വാഗ്ദാനം ചെയ്തു. വഖഫ് ബില്ല് പാസായാൽ പിറ്റേന്ന് തന്നെ മുനമ്പം ഭൂമി പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന് എല്ലാ ബിജെപി നേതാക്കളും നാട്ടുകാർക്ക് വാഗ്ദാനം നൽകുകയും ചെയ്തു. താമസിക്കുന്ന ഭൂമി നഷ്ടപ്പെടുമെന്ന ആശങ്കയിലായ ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവരെ വഖഫ് ഭേദഗതി ബില്ല് കാണിച്ച് തെറ്റിദ്ധരിപ്പിച്ചൊപ്പം നിർത്താൻ ബിജെപി ശ്രമം തുടങ്ങിയതോടെ ഒരുമാതിരിപ്പെട്ട മുഴുവൻ സഭാ നേതൃത്വങ്ങളും ബിജെപിയുടെ മോഹന വാഗ്ദാനത്തിൽ വീണുപോയി എന്നതാണ് സത്യം. കേരള കത്തോലിക്ക മെത്രാൻ സമിതി അടക്കമുള്ളവർ ബില്ലിനനുകൂലമായി വോട്ടു ചെയ്യാൻ സംസ്ഥാനത്ത് നിന്നുള്ള കോൺഗ്രസ് എംപിമാരോട് ഔദ്യോഗികമായി തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു. ബില്ല് പാസായാൽ മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടുമെന്ന തെറ്റിദ്ധാരണയിലായിരുന്നു ആ ആഹ്വാനം. ക്രൈസ്തവരെ സംഘപരിവാർ പാളയത്തിലെത്തിക്കുവാനും ബിജെപി വ്യാപക ശ്രമവും നടത്തി. വഖഫ് ബില്ല് പാസായ ശേഷം കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു മുനമ്പം സന്ദർശിച്ചതോടെ ഇപ്പോൾ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് നാട്ടുകാർ വിശ്വസിച്ചു. എല്ലാം ഇപ്പോൾ ശരിയാക്കുമെന്ന സംസ്ഥാന ബിജെപി നേതാക്കളുടെ ബഡായി വിശ്വസിച്ചിരുന്ന നാട്ടുകാരോട് ഒന്നും സംഭവിക്കില്ലെന്നും നിങ്ങളെ സഹായിക്കാൻ സാധിക്കില്ലെന്നും കേന്ദ്രമന്ത്രി തുറന്നു പറഞ്ഞു. വഖഫ് ഭേദഗതിയിലൂടെ മാത്രം മുനമ്പം നിവാസികൾക്ക് നീതി ലഭിക്കില്ലെന്ന സത്യം കിരൺ റിജിജു എന്ന മന്ത്രി തുറന്നു പറഞ്ഞതോടെ കേരളത്തിലെ ബിജെപി നേതൃത്വം വെട്ടിലായി. ഭൂമിയുടെ റവന്യൂ അധികാരം സ്ഥാപിച്ചു കിട്ടാൻ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വരുമെന്ന കേന്ദ്രമന്ത്രി റിജിജുവിന്റെ ഏറ്റുപറച്ചിൽ ബിജെപിയുടെ ശവപ്പെട്ടിയിലെ ആണി അടിക്കലായി മാറി. ഇതോടെ മുങ്ങിയ സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും പിന്നീട് ഒരിക്കൽ പോലും മുനമ്പത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഇവരെ കണ്ടാൽ മഡലുവെട്ടിയടിക്കുമെന്നാണ് നാട്ടുകാർ പറഞ്ഞിരിക്കുന്നത്.